ഹലോ, ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു കേക്ക് ഉണ്ടാക്കിയാലോ? അതും നമുക്ക് അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടി കൊണ്ട്, നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് വച്ചേക്കുന്ന അമൃതം പൊടി കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കേക്ക് ഉണ്ടാക്കിയെടുത്താലോ? അതും ഈ കേക്കിലേക്ക് യാതൊരുവിധ ബേക്കിംഗ് ടൂൾസ് ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഓവനോ ബീറ്ററോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അമൃതം പൊടി കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുത്ത് നോക്കിക്കോട്ടെ, എന്തായാലും അവർ കഴിച്ചിരിക്കും, ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ അമൃതം പൊടി ഇല്ലയെന്ന് വിചാരിച്ച് ആരും വിഷമിക്കണ്ട. നമുക്ക് ഇതിനകത്ത് നാൽപ്പത്തഞ്ച് ശതമാനം ഗോതമ്പ് പൊടിയാണ് അടങ്ങിയേക്കുന്നത്. പിന്നെ നിലക്കടലയും കടലപ്പരിപ്പൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഗോതമ്പ് പൊടി വെച്ചും നമുക്ക് ഉണ്ടാക്കാം ഹെൽത്തി ആയിട്ട് തന്നെ. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ ജാറെടുത്ത് വയ്ക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ എല്ലാ വീടുകളിലും തന്നെ കാണും കാണുമല്ലോ ഈ ടൈപ്പ് ഒരു ഗ്ലാസ്. മെഷറിംഗ് കപ്പൊന്നും തന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഗ്ലാസ്സിൽ ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് നമ്മളിതിലേക്ക് എടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് ഏലക്കയും രണ്ട് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ആ ജാറിലോട്ട് ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമ്മൾ ഷുഗർ ഇത്രയും കുറച്ച് ആഡ് ചെയ്യുന്നത് തന്നെ നമ്മുടെ അമൃതം പൊടിയിൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ. മധുരമുള്ള ഐറ്റംസ് നട്ട്സും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മധുരം കുറച്ച് ചേർക്കുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് എന്നുള്ള അര കപ്പ് ചേർക്കാം, മധുരം കുറച്ചും കൂടെ വേണമെന്നുള്ളവർക്ക്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ഏലക്കയൊക്കെ ചേർക്കുമ്പോൾ തന്നെ ഏകദേശം നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, നമ്മുടെ കേക്ക് നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടും, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ അരച്ചെടുത്ത ആ ബാറ്ററിനെ നന്നായി അരച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് അരിച്ചെടുക്കാം. അതിന് നമ്മൾ ബാക്കി മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു കപ്പ് ഫുള്ളായിട്ട് അമൃതം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അല്ലെങ്കിൽ നമ്മുടെ സാധാ വീട്ടിൽ ഉപയോഗിക്കുന്ന സോഡാപ്പൊടിയില്ലേ, ബേക്കിംഗ് സോഡ, അത് ഉപയോഗിച്ചാലും മതിയാവും. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ. രണ്ടോ മൂന്നോ തവണയൊക്കെ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേക്ക് നല്ല സോഫ്റ്റും നന്നായിട്ട് പൊങ്ങിയും വരും കേട്ടോ. ഞാനിപ്പോൾ ഒരു തവണ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം പിന്നെ ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സിങ് നല്ല ഇമ്പോർട്ടൻ്റ് ആട്ടോ. കാരണം നമ്മുടെ ആ സോഡാപ്പൊടിയും ആ ഉപ്പും എല്ലാം എല്ലാം ആ നമ്മുടെ ഫ്ലോറിൻ്റെ, അതായത് നമ്മുടെ അമൃതം പൊടിയുടെ ഫുൾ പോർഷനിലേക്കും ശരിക്കും എത്താൻ വേണ്ടിയിട്ടാണ് ഈ മിക്സിങ് ചെയ്തും ശരിക്കും ചെയ്ത് കൊടുക്കണത്. ശരിക്കും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ റെഡിയാക്കി വെച്ചേക്കുന്ന മുട്ടയുടെ ബാറ്ററിലോട്ട് നമ്മൾ അരിച്ച് വെച്ച് അമൃതം പൊടിയുടെ മിക്സ് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യാൻ ഞാൻ വേറെ വിസ്കോ സ്പാച്ചിലൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന സ്പൂൺ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ സ്പാച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. പിന്നെ സ്പൂൺ മതിയാവും. പിന്നെ അത് കുറച്ച് കുറച്ചായിട്ടിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒരുമിച്ച് തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല, കട്ട കട്ടിയൊക്കെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചിട്ട് മാത്രം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ എനിക്കൊരു കേക്കിൻ്റെ ടിന്നുള്ളതുകൊണ്ട് ഞാൻ അതിൽ കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന സ്റ്റീലിൻ്റെയോ അലുമിനിയത്തിൻ്റെയോ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ തൂത്തതിന് ശേഷം മൈദ കുറച്ച് ഡസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ബേക്കിംഗ് ടിന്നൊന്നും വേണമെന്നില്ല. പിന്നെ അതിലേക്ക് കുറച്ച് ഭംഗിക്ക് വേണ്ടി കുറച്ച് ഞാൻ കാഷ്യൂ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഓപ്ഷനിലാണ്. പിന്നെ നമുക്ക് കടിക്കുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു രസം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചേർത്തതാണ്. ഉണ്ടെങ്കിൽ ചേർക്കുക. പിന്നെ നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കേണ്ടത് നമ്മുടെ പഴയ ഒരു പാത്രം ഉണ്ടാവുമല്ലോ, ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ്, നമ്മൾ ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിൽ ഒരു പ്ലേറ്റ് ഞാൻ വച്ചിട്ടുണ്ട്. അത് കരിഞ്ഞു പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് പകരം കുറച്ച് മൈദയോ ഉപ്പ് എന്തെങ്കിലും തൂവിട്ടിട്ടാലും മതി. എൻ്റെ പാത്രം കണ്ടാരും പേടിക്കണ്ട. ഞാൻ സ്റ്റാൻഡ് മിക്സറൊക്കെ വാങ്ങിക്കുന്നതിന് മുമ്പ് എപ്പോഴും സ്ഥിരമായിട്ട് കേക്ക് ബേക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പാത്രം ഇട്ടത്, അതാണ് ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ പാത്രം ഒരു പത്ത് മിനിറ്റെങ്കിലും നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം വേണം ഇത് ഇറക്കി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തീ നല്ല ലോ ഫ്ലെയിമിലിട്ടേക്കുക. ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഒരു ടൂത്ത് പിക്കും കൊണ്ടോ മറ്റോ ഒന്ന് കുത്തി നോക്കുമ്പോൾ അതിലൊട്ടും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നന്നായി വെന്തിട്ടുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. പിന്നെ നമ്മൾ ശരിക്കും ചൂടാറിയതിന് ശേഷം പാനിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുത്തു. പിന്നെ ബട്ടർ പേപ്പറും റിമൂവ് ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ ആ ചേർത്ത പഞ്ചസാരയുടെ അളവ് കുറച്ച് കുറഞ്ഞു പോയി. ആ കാൽ ഗ്ലാസ് എന്നുള്ളത് ഒരര ഗ്ലാസ് ചേർക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം മധുരം കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. മധുരം പാകമാണ്. പിന്നെ അത്യാവശ്യം നല്ല മധുരം വേണമെന്നുള്ളവർക്ക് ഒരു അര അര ഗ്ലാസ്സൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ എൻ്റെ മക്കൾ നല്ല പരിഷ്കാരികളായതുകൊണ്ട് തന്നെ കുറച്ച് ക്രീമൊക്കെ മുകളിൽ തൂത്താട്ടോ കഴിച്ചത്. വെറുതെ കുറച്ച് ചോക്ലേറ്റ് ക്രീം കേക്ക് ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തതിന് ശേഷം കേട്ടോ കഴിച്ചത്. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.